തിരുവനന്തപുരം വഞ്ചിയൂരിൽ C P I M area സമ്മേളനത്തിന് വഴിയടച്ച് വേദിയൊരുക്കിയതിൽ കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. എബി ജോൺ തോമസ് വിവരങ്ങളുമായിട്ട് ചേരുന്നു. എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്? പ്രഥമ ദൃഷ്ട്യാ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടോ എബി ജോൺ തോമസ്?
ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റകൃത്യമല്ല, നിരവധിയായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതായിരുന്നു കോടതിയുടെ പരാമർശം. പ്രഥമ ദൃഷ്ട്യാ നിരവധി കുറ്റകൃത്യങ്ങളുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരം പ്രവൃത്തി മൂലം ജനങ്ങൾ കഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനം പോലീസിനെതിരെയും ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു കോടതിയിൽ. പോലീസിന്റെ ജോലി എന്താണ്? പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തല്ലേ ഇത്തരത്തിൽ വഴി അടച്ച് ഇങ്ങനെ ഒരു സ്റ്റേജ് കെട്ടി അവിടെ സമ്മേളനം നടത്തിയത്? അവിടെ നാടകം കളിച്ചില്ലേ? ആ സ്റ്റേജിൽ പങ്കെടുത്ത ആളുകളൊക്കെ ആരൊക്കെയാണ്? അവിടെ പ്രസംഗിച്ചവർ ആരൊക്കെയാണ്? അവിടെ മൈക്ക് സെറ്റ് കൊണ്ടുവന്ന വണ്ടി നിങ്ങൾ കസ്റ്റഡിയിലെടുത്തോ? അവിടെ അവിടെ പ്രസംഗിക്കാൻ വന്ന ആളുകളെ കസ്റ്റഡിയിലെടുത്തോ? തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ പോലീസിന് നേരെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വാർത്താ ദൃശ്യങ്ങൾ, അതായത് മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള വാർത്താ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടായിരുന്നു കോടതി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പോലീസിന് നേരെ ചോദിച്ചത്. പോലീസ് സ്റ്റേഷന് മുന്നിലല്ലേ സ്റ്റേജ് കെട്ടിയതെന്നായിരുന്നു കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. സ്റ്റേജ് അഴിച്ചു മാറ്റിയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കോടതി ചോദിച്ചു. വിഷയം സംസ്ഥാന പോലീസ് മേധാവി അറിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സംഭവം നടന്നത് ആ സംസ്ഥാനത്തെ പോലീസ് മേധാവി അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പോലീസിനോട് കോടതി ചോദിക്കുന്നു. ആ ഘട്ടത്തിൽ പോലീസിന്റെ മറുപടി പറഞ്ഞിട്ടും പാർട്ടിക്കാർ ഈ സ്റ്റേജ് അഴിച്ചു മാറ്റാൻ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു. ആ നിലയ്ക്കുള്ള ഒരു മറുപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നൽകിയത്. ഒപ്പം ആ ഘട്ടത്തിലാണ് കോടതി ചോദിക്കുന്നത് സമ്മേളനത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന്, അതിന് അതിനെക്കുറിച്ചുള്ള വിവരം വേണം എന്നുള്ളത്, പ്രസംഗിച്ചവർ ആരൊക്കെയാണ് എന്നുള്ള കാര്യവും കോടതി പ്രത്യേകമായി ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ വാഹനം പിടിച്ചെടുത്തോ എന്നുള്ള ചോദ്യവും കോടതി ചോദിക്കുന്നു. മൈക്ക് സെറ്റ് കൊണ്ടുവന്ന വാഹനം പിടിച്ചെടുത്തോ? പോലീസിന്റെ ചുമതല എന്താണ്? അതായത് സാധാരണഗതിയിൽ പറഞ്ഞാൽ പോലീസ് എന്ത് പണിക്കാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും കോടതി ചോദിക്കുന്നു. രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെ വിമർശനം ഉണ്ടായിട്ടുണ്ട്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമാനമായ രീതിയിലുള്ള സംഭവം ഉണ്ടായിരുന്നു. അവിടെ അവിടെയും ഇത്തരത്തിൽ തന്നെയുള്ള കുറ്റകൃത്യം തന്നെയാണ് വന്നത്. ആ ആ സംഭവത്തിലുള്ള അന്വേഷണത്തെക്കുറിച്ച് ഉള്ള ചോദ്യവും കോടതി ചോദിച്ചു. അവിടെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതും കോടതി ചോദിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ നിരവധിയായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഇത്തരത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ പ്രവൃത്തി മൂലം ജനങ്ങളെ കൃത്യമായ രീതിയിൽ ദ്രോഹിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ജനങ്ങൾക്ക് അവിടെ വഴി നടക്കാൻ കഴിയാത്ത രീതിയിൽ കഷ്ടപ്പെടേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. വഴി തടഞ്ഞ് ഇത്തരത്തിൽ ഒരു സമ്മേളനം നടത്തി, അത് സ്റ്റേജ് കെട്ടി അവിടെ സമ്മേളനം നടത്തിയത് അത് ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ പരിഗണിക്കേണ്ട വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. ഇവർക്കെതിരെ, ഈ കുറ്റകൃത്യം ചെയ്ത ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശവും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ട്. എം എസ്.